ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ കുറച്ച് സ്പെഷ്യലാണ്. എന്താന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ അമ്മായിൻ്റെ കൂടെ പോയി. അമ്മായിൻ്റെ കൂടെ പോയപ്പം ഉം, എന്തോ വർത്താനം പറഞ്ഞപ്പോൾ അമ്മായി പറഞ്ഞു, ഞാനിതുവരെ ബീച്ച് കണ്ടിട്ടില്ല. കേൾക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ, കാരണം നമ്മൾ ഇടയ്ക്കൊക്കെ സ്ഥിരം ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ബീച്ച് പോകുന്ന ആൾക്കാരാകുമ്പം നമുക്കത് കേൾക്കുമ്പോൾ എന്തോ ആണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ അപ്പം നമ്മൾ അമ്മായിനെ കൊണ്ട് ബീച്ച് പോവാണ്. ഉം. അമ്മായി ഉണ്ട്, അമ്മായിൻ്റെ മോനുണ്ട്, അതുപോലെ വീട്ടിൽ നിന്ന് ഉമ്മച്ചിയും താത്തയുണ്ട്, താത്താൻ്റെ കുട്ടി. അങ്ങനെ ഞങ്ങൾ ബീച്ച് പോവാണ്. ഉം. അപ്പം നമ്മൾ കാരണം ഒരാൾ സന്തോഷിക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് എന്താ കിട്ടുന്ന ഒരു ഒരു ഫീലുണ്ട്. അതാണ്. അപ്പം ഞങ്ങൾ അമ്മായിനെ കൊണ്ട് ബീച്ച് പോവാണ്. അങ്ങനെ ഞങ്ങൾ അമ്മായിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ? അല്ലേ നീയോ? അപ്പൊ നമ്മള് യൂട്യൂബിൽ കിട്ടാനുള്ള വീഡിയോ ആണ്. അമ്മായി ഇവിടെ, അമ്മായി ഇവിടെ. ഏ അമ്മായിക്കൊന്ന് വിളിച്ചു നോക്കിയാണ്.
ഇതെത്തോ?
അങ്ങനെ അമ്മായി ഇപ്പൊ വന്നോണ്ടിരിക്കുന്നുണ്ട്. വന്നോണ്ടിരിക്ക എന്നിട്ട് പറഞ്ഞ്
അങ്ങനെ ഞങ്ങൾ അമ്മായിനെയും കൊണ്ട് കോഴിക്കോട് പോവുകയാണ്. മോന്
അങ്ങനെ ഞങ്ങൾ അമ്മായിനെയും കൊണ്ട് കോഴിക്കോട് പോവാണ്.
മോൻ ഓല് മുന്നിൽ, ഓല് മുന്നില്.
പക്ഷെ അമ്മായി വരുന്നില്ല ഗൈസ്. അമ്മായിനെ
അമ്മായി വരുന്നില്ല കേസ്. അമ്മായിനെ കാത്ത് ഇവിടെ നിൽക്കുകയാണ്.
അമ്മായിനെ കാത്ത് ഞങ്ങൾ ഇതാ നിങ്ങളെ നിങ്ങളെ പങ്ങളെയും കൊണ്ട് ഞങ്ങള് കോഴിക്കോട് പോവാണ്. അപ്പൊ ഇത് പച്ചാട്ടോ നീട്ടിക്കിടണ്ട്. അമ്മായി ഇവിടെ,
അതിനെ വിളിച്ചു.
അമ്മായി വിളിച്ചു നോക്കിയാ നിങ്ങള്. എന്നാ നീ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ അമ്മായിന്റെ കുട്ടീന്റെ വീട്ടിൽ പോവാണ്. അതായത് അതായത് എങ്ങനെ മുത്തു.
അതിന്റെ മകളെ,
അങ്ങനെ ഞങ്ങൾ അമ്മായിനെ മക്കളെ വീട്ടിൽ പോവാണ്.
അതിന്റെ മകളെ
അങ്ങനെ എവിടെത്?
മയില് മയില് യാ.
ആ ഗൈസ്, മയില് മയില് ഗൈസ്.
ഈ പീക്കോക്ക് പീക്കോക്ക് പീക്കോക്ക്.
അങ്ങനെ ഞങ്ങളെ മയിലിനെ കണ്ടു ഗൈസ്. ഇതാണ് മയില്.
പണ്ട് ഉം, ഇവിടെ ഉണ്ടോ?
നല്ലോടത്തുണ്ട്.
അങ്ങനെ അങ്ങനെ ഡ്രൈവിങ്ങിന്റെ ഇടയിൽ ഞങ്ങളൊരു മയിലിനെ കണ്ട്.
മുകളിലൊക്കെ വരുന്നുണ്ട്.
മറ്റേ ആ- ആണൊക്കെ ഉണ്ടാവോ?
ഇത് കുട്ടിയൊക്കെ ഉണ്ട്.
എന്താ വെച്ച് റോഡിന്റെ ഒക്കെ അവസ്ഥ എങ്ങനാ? ആ നരേന്ദ്രമോദി അല്ല പിണറായി വിജയൻ വിളിച്ചാണ്ട് റോഡ് വന്ന കാരണമാണ്.
ഇത് കാണുമ്പോ
ഞാൻ അടിയിട്ടോ, നീ അടിയത്തോ,
ആ, ഇവിടെ ഇനി പടിക്ക് ഇറങ്ങാൻ കഴിയും എനിക്ക്.
നടിക.
അടിയത്തോട്ടോ.
പക്ഷെ വലിയ ഇറക്കൊന്നുമില്ല.
ചെറിയ വണ്ടി.
ഈ ഇറക്കാണ്.
വണ്ടി ഇറങ്ങുമോ?
അങ്ങനെ ഞങ്ങൾ അമ്മായിൻ്റെ മോളോടെത്തി, അമ്മായിൻ്റെ മോളെ വീട്ടിലെത്തി. അമ്മായിൻ്റെ മോളെ വീട്ടിലേക്ക് നടന്നു പോകുന്ന അമ്മേനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അന്റെ ഒന്ന് പഞ്ചോ? ഏ അമ്മായിൻ്റെ മോളോട് ചായ ഉണ്ടാക്കുന്ന തിരക്കിലാട്ടോ. ഇത് ഇന്റെ അമ്മായിന്റെ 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 കുട്ടീന്റെ ചെറുതല്ലേ?
ചെറുതാണ്. ചമ്മായിന്റെ
അമ്മായിന്റെ കുട്ടീന്റെ ചെറുത്. അങ്ങനത്തെ പറ്റി പനിയാ? ഏ നല്ല പനിയുണ്ടോ? അങ്ങോട്ട് കാണിച്ചോ? ഡോക്ടറെ കാണിച്ചോ?
എന്താ കാണിച്ചാല് ഇജ്ജ് കുറച്ചിട്ട്
എന്താ ഡോക്ടറെ കാണിക്കാതെ കിടക്കണേ? പനിച്ച പോയി ഡോക്ടറെ കാണിച്ചണം. ഉം.
ഇത് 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 എന്റെ അമ്മോന, അമ്മോന്, അങ്കിള്, മാമൻ അല്ലേ?
പാണിക്കല്ലേ
അല്ലേ? ആണോ അല്ലേ? യെസ് ഓർ നോ? യെസ് ആണോ? ഡോക്ടർ പോയി കാണിച്ചിട്ടോ? ഏ അല്ലെങ്കിൽ എന്താ വെച്ചാലേ ഇപ്പൊ കൊറോണ ഒക്കെ ഉണ്ട്, ഫുൾ സീനാണ് കേട്ടോ. ഡോക്ടർ പോയി കാണിക്കുക. ഓക്കെ, ഇങ്ങനെ ഇറങ്ങി നടന്നോട്ടോ. പനിയില്ലെങ്കിൽ പനിച്ചിട്ട് ഇറങ്ങി നടക്കുക, റെസ്റ്റ് എടുക്കുക വേണ്ട. അങ്ങനെ നമ്മൾ ചായ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് അമ്മായി കുട്ടി. പിന്നെ പോയി നമുക്ക് ചായ കുടിച്ചാ.
പൂമോളെ
വട വട വട
വട വട വടയിലിട്ടോ
വടയും കാണുന്ന. I don't like vada. Vada likes me.
ആ വലിച്ചു വലിച്ചു.
ഇതാ ആദ്യമായിട്ട് ചായ അടിച്ചോ അല്ല
ഞാൻ ഇരുന്ന് ഞാൻ അമ്മായി വരുന്നുണ്ടെങ്കിൽ തിരുത്തത്തിക്കണിരുന്നതാണ്.
ഉണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങള് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഞങ്ങൾ നേരെ എവിടുക്കാ പോണത്? ഏ അറിയോ? നേരെ എവിടുക്കാ പോണത് വെച്ചാൽ ഞങ്ങൾ ലുലു മാൾ അല്ലേ?
അല്ലാത്ത കോഴിക്കോട് ലുലുമാള് പോവാ, പിന്നെ ബീച്ചിൽ പോവാണ്ട്.
ലുലു മാള് പോവാന്നിട്ട് ഇൻഷാല്ലാ പിന്നെ ഞങ്ങള് ബീച്ചിക്ക്. അങ്ങനെയാണ് ഇപ്പൊ പ്ലാനിങ്. ഓളോട് ഇറങ്ങാൻ പറയണ്ടാവാ, ടൈമില്ല. ചൂടാണെങ്കിൽ പിന്നെ സൺസ്ക്രീൻ തേച്ചോണ്ടുള്ള ഒരു ഉപകാരം കിട്ടി. സൺസ്ക്രീൻ വാങ്ങിയോടെ. അങ്ങനെയൊക്കെയാണ്. അത് പോട്ടെന്നാ. ഇതാണ് അമ്മായ കടല് കണ്ടില്ലേ? എല്ലാരും കണ്ടില്ലേ കടല്? എല്ലാരും കടലുണ്ട്. അങ്ങനെ ഞങ്ങള് ബീച്ചിലെത്തിയിരിക്കാണ് ഗൈസ്. അങ്ങനെ അങ്ങനെ കടല് കാണാത്തതൊക്കെ കടല് കണ്ടു ഗൈസ്. ഇതാണ് ഇതാണ് അമ്മായി. ഈ പരതിട്ടതാണ് നമ്മളെ അമ്മായി. അങ്ങനെ അമ്മായി കടലുണ്ട്. അമ്മായി ഹാപ്പി കാണിച്ചു കൊടുത്ത് നമ്മളും ഹാപ്പി. അമ്മായി കടലൊക്കെ ഉണ്ട്. ആ കടല് കാണാൻ വന്ന അമ്മായിന്റെ അവസ്ഥ. അമ്മായി അവിടെ നിക്കണെ.
അങ്ങനെയാണ് കടലല്ല പറ്റത്.
അമ്മായിക്ക് കട അമ്മായി ഇത് കടലിലേക്ക് ഇറങ്ങാത്തത് എന്തല്ലേ?
അമ്മായി നോക്കണില്ല.
അമ്മായിക്ക് തെര പേടിയാ, അമ്മായിക്ക് തെര പേടിയാണ് ഗൈസ്.
അതാണ്.
നമ്മള് ബീച്ചിക്ക് വന്നതാ, പക്ഷെ അമ്മായി അമ്മായിക്ക് പേടി. ഇവല് വള്ളത്തിക്ക് ഇറങ്ങുന്നില്ല. എന്തുകൊണ്ട് നിങ്ങൾ വള്ളത്തിക്ക് ഇറങ്ങുന്നില്ല?
ഉണ്ടാവൂലേ?
എന്തുകൊണ്ട് നിങ്ങൾ വള്ളത്തിക്ക് ഇറങ്ങുന്നില്ല?
കാൽമലടാ
കാൽ കാൽ ബീച്ചിൽ വന്നിട്ട് കാൽമേ വെള്ളമാവും, മണ്ണാവും.
മണ്ണാ വീട്.
ഇതാണ് ഓലെ കാരണങ്ങള്.
ഏ
നിങ്ങളെന്താ വെള്ളത്തിൽ ഇറങ്ങാത്തത്?
ഞാനിപ്പോ ഇറങ്ങിയില്ല അവിടത്തേക്ക്.
ഇവിടെ കാൽമേ വെള്ളം കൂടിയില്ല, ഇതാ ഇറങ്ങിയാണ്.
ഇതാ വള്ളം കാൽമേൽ വള്ളായി.
വല്ല ബീച്ചിൽ വന്നതാ. പക്ഷെ ഇതാ
എന്താ വെള്ളം വന്നത്?
ഇതാ ഒന്ന് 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 കാണിച്ചു.
ഇതാ പക്ഷെ ഇത് വിട്ട് നിന്നാണ്ട് അത് ഇതാക്കണുള്ളൂ.
ഇതാ കാൽമേല
അങ്ങനെയല്ല, നമ്മൾ അവിടെ പോകാണ്ട് നനയണം. ഇപ്പൊ ഞാനാ കണ്ടില്ലേ എന്റെ പാന്റ് ഉണ്ടോ?
മോനാണ്.
പാന്റ് ഉണ്ടോ? ഇങ്ങനെ നനയണം. അങ്ങനെ ഞങ്ങള് കിണർ ഏകദേശം നമ്മുടെ പണി പൂർത്തീകരിക്കാണ്. ഇത് നമ്മളത് കണ്ടാണ്ട് ഉണ്ടാക്കുന്ന ചെക്കന്മാരാ. എന്റെ പേരെന്താ? എന്റെ പേരെന്താ? ഷിഫാദ്. ഇവിടെ കിണറ് വെള്ളം കണ്ടില്ല.
വെള്ളം കൊണ്ടിയോ അങ്ങോട്ട് കൊണ്ടിയോ നമുക്ക്
ഞങ്ങൾ വെള്ളം കണ്ട, ഞങ്ങൾ വെള്ളം പറ്റിയില്ല. ഇതാ കിണറ് കിണറുണ്ടാക്കിയ അവസ്ഥ അത്. ഇതൊക്കെ നമ്മളെ കാണികളാ. കടൽ കാണാ കടൽ കാണാൻ ആൾക്കാരതൊക്കെ. പക്ഷെ ഇവര് കിണറുണ്ടാക്കണ കണ്ടോണ്ടിരിക്കണത്. അങ്ങനെ തൊട്ടിയും കയറുമാണല്ലേ? തൊട്ടിയും കയറുമാണോ ഗൈസ്? അങ്ങനെ ഞങ്ങള് കിണ കിണറിന്റെ വർക്ക് ഏകദേശം തീർത്തിരിക്കാണ്.
ഇതാ കാണുണ്ടാ കാണുണ്ടാ?
അത് കണ്ടാണ്ട് നമ്മളെ ചെക്കന്മാര്, ഇത് ഇവിടുത്തെ സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. ആര് പേര്? ഷിഫാദ് അല്ലേ? ഷിഫാദ്. ഇവനെ ഇവന്റെ പണി ഏകദേശം ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇതാ മോനുണ്ട്, മോനെ കിണർ വെച്ചാ അവിടെ കുത്തിർന്ന് ഇറങ്ങിക്കാണ്ട്.
ഏഹ് ഇതാ ഇവളുണ്ട് കേട്ടോ. ഇവള് പണി ഇപ്പം നമ്മളെ ചെക്കന്മാരുണ്ടാക്കിയ കിണറ്റിൽ വെള്ളം കണ്ട്, നമ്മ ഉണ്ടാക്കിയ കിണറ്റിൽ വെള്ളം, നമ്മളെ വലിയ കിണറാണ്ട് വെള്ളം കാണാൻ പാടിയാ. അങ്ങനെ ഉപ്പിലിട്ടത് തിന്നാണ്.
നമുക്കൊന്ന് തേച്ചാ
അമ്മായിക്ക് താണ്ടേ, അമ്മായിക്കുള്ള എടുത്തോളി.
അമ്മായിക്കൊന്ന് കാര്യം ഒന്നടി വേണ്ടത് എന്താ ടേസ്റ്റ്.
ഞാൻ അടക്കമാടത്തെ
അങ്ങനെ ഞങ്ങള്
ഇല്ല, അത് തിന്നിട്ടില്ല.
രാവിലെ
ഓനോട് അടുത്ത ഞാൻ ഓനോട് പറഞ്ഞ് കുറച്ചുകൂടി തിന്നാളെ പോരി പോരി.
അടുത്ത അടുത്ത ലക്ഷ്യസ്ഥാനമായ ലുലു മാളിലേക്ക് പോവാണ്. ബബുലിയോ
അപ്പൊ ഓന് അപ്പൊ ഓൻ പറഞ്ഞ് ഞാൻ ഞാൻ ചായ
എന്റെ എക്സ്പീരിയൻസ് പറഞ്ഞ ബീച്ച് കണ്ടിട്ടുള്ള എന്റെ എക്സ്പീരിയൻസ് എന്തൊക്കെയാ?
സന്തോഷായിണോ?
സന്തോഷായി, സൂപ്പറായോ?
ചായ
സന്തോഷമായിണോ?
അനക്ക് സന്തോഷായിണോ?
സൂപ്പറായിനോ?
ചായ കുടിച്ചാ
സന്തോഷായോ? Are you happy now?
സന്തോഷായിണോ?
അങ്ങനെ അവള് ഹാപ്പിയാ. അങ്ങനെ അങ്ങനെ ലുലു മാളിലേക്ക് പോണേ. ലുലു മാൾക്ക് പോണോ? പോണ്ടേ?
ലുലുമാൾക്ക് പോവാം.
പോലെ അതേ പോകുന്നില്ലേ?
ഏതായാലും പോകുന്നില്ലല്ലോ മോളെ, കഴിഞ്ഞില്ലേ?
ഉം പോവാ.
സാധനം വാങ്ങാൻ പറ്റും.
അമ്മായി ഏതോ എത്തി അറിയോ നിങ്ങള്? ലുലു മാള്.
ലുലുമാള്
അങ്ങനെ ഞങ്ങൾ ലുലു മാളിലേക്ക് എത്തിയിരിക്കാണ്.
കുട്ടി പാക്കട്ടി
അങ്ങനെ എന്നാ പോവില്ലേ? ഉള്ളു പോലെ
അമ്മായി ലുലുമാള് കണ്ടില്ല.
ലുലു മാളിലെത്തിയ ഇതില് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇതിലോ?
ജോലി
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത് അമ്മായി നിങ്ങൾക്ക്?
ലുലുമോളെ അമ്മായിക്കേക്കാരം കാര്യമായിട്ട് പറയണ്ടതാ.
പറയാല്ലേ
അമ്മായിക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് നിങ്ങളെ ഇത് കണ്ടിട്ട് നിങ്ങളെ ഒരു ഇതെന്താണ് അഭിപ്രായം?
ആ കണ്ടിട്ട് നല്ല തോന്നുന്നുണ്ട്.
ഇതില് ജോലി കിട്ടണ്ട.
ഏ
പൂട്ടി പൂച്ചുകുട്ടി
ജോലിയൊന്നും ഞാൻ പറഞ്ഞു
ഇത് കണ്ടിട്ട് നിങ്ങൾ ആ ഒരു ഇതെന്താ?
കണ്ടിട്ടോ ഉഷാറായി തോന്നുന്നുണ്ട്.
അടിപൊളിയാ.
ബാപ്പു ബാപ്പുണ്ടല്ലേ,
ബീച്ചോ?
ഏ ഉഷാറായി തോന്നുന്നുണ്ട്.
ബീച്ചും അടിപൊളിയാണ്.
പൂപ്പുണ്ടല്ലേ.
അങ്ങനെ അങ്ങനെ ഞങ്ങള് ഉള്ളിലേക്ക് പോവാണ്.
ഉണ്ടോ ഞാനും ഞാനും വെച്ച് പോവാണ് ഗായ്സ്.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഞങ്ങളിങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് ലുലുവിനുള്ളിലേക്ക്.
അങ്ങനെ നമ്മള് എൻട്രി എൻട്രിയിലെത്തിയിരിക്കുകയാണ്. എങ്ങനെ ഉണ്ട് അമ്മായി? അടിപൊളിയാ.
ഇത് പ്രത്യേക ഫീൽ.
അങ്ങനെ
അമ്മായി കാണാതെ കണ്ടപ്പോ പിന്നെ കാണാത്ത കാഴ്ച മാതിരി.
കാണാത്ത കാഴ്ചകൾ കണ്ടപ്പോ
കാണാത്ത കാഴ്ച കണ്ടില്ലേ?
അമ്മായി ആ ഒരു ഇതിലാണ്, ഏത് ആ ഒരു ഷോക്കിലാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇന്ത്യ അല്ല ലുലു മാളും അതേപോലെ കോഴിക്കോട് ബീച്ചൊക്കെ. അപ്പൊ ആ ഒരു ഇതിലാണ്. എന്താണ് നെയ്ഹാജ് കാട്ടണേ? ഏ വണ്ടി ഓട്ടുക?
ഈ പീക്ക് ഇപ്പോ
ഏ വണ്ടി ഓട്ടുകയാണോ? പറയൂ.
പൈസ
ബെൽറ്റ് ഒന്നും വേണ്ട. ഏതല്ലേ
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കാർഡുണ്ടാക്കിയാലേ, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കാർഡുണ്ടാക്കിയാലേ എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് ഇതിലൊക്കെ വന്നാല്
നീച്ചോ? നീച്ചല്ലേ? ഏ നീച്ചല്ലേ?
അതൊക്കെ പാടൊന്നും വേണ്ട.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്.
ഗൈസ് അങ്ങനെ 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 നമ്മളെ നെയ്ഹ നമ്മളെ നെയ്ഹ ബസ് ഓട്ടാണ്. അവിടെ ഡ്രൈവറുടെ ഏ ഡ്രൈവർ ഡ്രൈവിംഗ് പഠിച്ചോ? ഏ ഡ്രൈവിംഗ് പഠിച്ചോ? സ്റ്റാറിങ് ഒക്കെ ഒട്ടിച്ചേച്ച് അത് ഓള് കളിച്ചോട്ടെ. ഒക്കെ ഇതിൽ വെച്ച് കളിച്ചാ നോക്കേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇത് ഓട്ടിക്കോ. അത് വിളിച്ച് കളിച്ചാ ഓ കളിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് നെയ്ഹ ഇതാ പോലെ പോവാ. അത് പടച്ചനെ ഗിയറൊക്കെ ഉണ്ടോ? വൻ പരിപാടിയല്ലേ. ഇതെന്താ ടി വി കണ്ടു വണ്ടി ഓട്ടണ? ഡ്രൈവിംഗ് ഒക്കെ പാടുട്ടോ, നോക്കി ഓട്ടിക്കോ കേട്ടോ. ആദ്യമായിട്ട് എസ്കലേറ്ററിൽ എസ്കലേറ്ററിൽ കയറേണ്ട ഇതാണ്. ആണ് ഇറങ്ങിയൂടെ.
കഴിയണില്ല.
കാല് വെക്കുക, ഒരു കാ ഒരു ഒരു കാലാദ്യം എടുത്തേക്ക.
ബുക്കൊന്നുമില്ല പേടി.
ബുക്കൊന്നുമില്ല. ഒരു ഒരു കാലാദ്യം എടുത്തേക്ക. ആണ് ഇറങ്ങിക്കൂടി പടാണ്. ആ പോ മാറി കൊടുക്ക, പോണേ പോട്ടെ. നമ്മളെ അമ്മായി അങ്ങനെ എസ്കലേറ്ററിൽ ഏ നോക്കി എന്ത എന്തൊക്കെ പറഞ്ഞല്ലേ?
വീട് കളിക്കുക.
എസ്കലേറ്റർ കയറിയിട്ട് അടിപൊളിയല്ലേ?
അത് പേടിയായിട്ട് അതിന് ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോവാ ഇറങ്ങിട്ടോ.
അമ്മായി എന്താ പാട്? അടിപൊളിയല്ലേ?
അത് അടിപൊളിയാണോന്നോ?
ആ ഫസ്റ്റ് എക്സ്പീരിയൻസ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ എസ്കലേറ്ററിലേക്ക് കൊണ്ടുപോവുകയാണ് ഗൈസ്. രണ്ടാമത്തെ എസ്കലേറ്റർ പ്രവേശനമാണ്. ഇറങ്ങിക്കൂടി ഇറങ്ങിക്കൂടി ഇറങ്ങിക്കൂടി. ഏ ഇറങ്ങി ഇറങ്ങി. ഓനോടെ മറ്റോടെ ഓ ഇറങ്ങി പോയോ?
ചിമ്പു
ഓ ഇറങ്ങി പോയല്ലോ.
എന്നെ
ആ നിങ്ങൾ ഇറങ്ങി നിങ്ങൾ ഇറങ്ങിയോളി. അമ്മാനെ ഓടിച്ചു കൊടുത്താ. അമ്മ അമ്മക്ക് പേടിയാ. പോയോ? ആ അമ്മായിയേ, അമ്മായിയുടെ നീ ആ തൊപ്പിയിട്ടും പോയിക്കോ പോയിക്കോ.
ചേച്ചിന് തൊപ്പിട്ടരും, ചേച്ചി തൊപ്പിടാ ഇട്ടു രക്ഷിക്കാ. ചേച്ചിനോട് തൊപ്പിട്ടെടുത്തേക്കാ, എടുത്തേക്കാ പോയി നോക്കും.
ചേച്ചിന്റെ അടുത്ത് പോയിക്കോ.
ചേച്ചിനെടുത്തോ, ചേക്കണ്ട്
അമ്മായി അമ്മായിന്റെ കുട്ടിക്ക് വിളിച്ച് വിശേഷങ്ങൾ പറയാട്ടോ. ലുലുമാളത്തെ കുറിച്ച് സംഭവങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്.
ചേച്ചി മുട്ടായി എങ്ങനെ, മുട്ടായി എങ്ങനെ ചേച്ചി, മുട്ടായി എങ്ങനെ ടിക്കറ്റ്
നേഹ പോയിക്കോ പോയിക്കോ, ഇങ്ങോട്ടൊന്നോ. എന്താ നേഹ, എല്ലാവർക്കും അവ കൊടുക്കച്ച്.
ചേച്ചിക്ക് അത്
എനിക്ക് ചാറ്റ് കൊടുത്താ, ചാറ്റ് കൊടുക്ക്. ആ അവ നേഹ പോലെ നമ്മളമ്മായിന്റെ എക്സ്കലേറ്റർ എസ്കലേറ്റർ എക്സ്പീരിയൻസ്
അതിനായിട്ടൊരു കൈതേടുന്നില്ലേ?
ഗതികേടുണ്ടോ?
ആ ഇവിടെ
അമ്മായിക്ക് നല്ല ഗതികേടാന്ന് പറഞ്ഞു. മച്ചേ ഇവിടുന്ന് തുടങ്ങിയോളി. ഫുള്ള് മീനാ.
ചെമ്മീനൊക്കെ ഇത്ര എത്തുമായ
ചെമ്മീനൊക്കെ ചെമ്മീനൊക്കെ അഞ്ഞൂറ്റി നാപ്പത്തൊമ്പതുള്ളൂ കിലോ. കിലോ അഞ്ഞൂറ്റി നാപ്പത്തൊമ്പത്.
ഇതിങ്ങനെ പെര കൊണ്ട് ചെമ്മി വെറും രണ്ടു കൊല്ലത്തിന് നോക്കണ്ട.
അമ്മായി പറഞ്ഞത് രണ്ടൊല്ലത്തിന് നോക്കണ്ടെന്ന്. ആ വലിയ മീൻ കൊണ്ടുവച്ചാലേ ഈ മീൻ. ഗൈസ് അങ്ങനെ ഞങ്ങള് പോവാണ്, വീട്ടിൽ പോവാണ്.
ഇങ്ങോട്ട് പണിയില്ലാണ്ടേ പണി കിട്ടിയാൻ പോടും.
അങ്ങനത്തെ പണി കിട്ടിയോ?
എന്റെ വേക്കൻസി ഇല്ലെന്നാണ് ലുലുമാള് പണി കിട്ടി.
ഇവനെ ഇവനെ ലുലുമാളില് പണി കിട്ടി.
ഞാൻ വരുന്നുണ്ട് അടുത്ത
നമ്മളെ വണ്ടി ഇവിടെ മോനെ,
ലുലുമാൾ.
ഞായറാഴ്ച അല്ലേ പിറ്റത്തെ ഞായറാഴ്ച ഞാൻ ഇവിടെ എത്തും.
നമ്മളെ വണ്ടി ഇവിടെ.
അങ്ങനെ ഞങ്ങള് വീട്ടിൽ പോവാണ്. ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാരും ലുലുവും കോഴിക്കോടൊക്കെ കണ്ട് ബീച്ചൊക്കെ കണ്ടു അങ്ങനെ ആ പോവാണ്.
ഞാൻ ഞാൻ കേറാം അവിടെ. പതിനഞ്ച് അറുന്നൂറ് ശമ്പളമുണ്ട്.
ഫുഡ് കഴിക്കാം. ഫുഡ് എന്താ കഴിക്കണം?
ഞാൻ പോകുന്നുണ്ട്.
ഫുഡ് കഴിക്കുക.
ഞാൻ മുണ്ടാ നിങ്ങൾ പോയിക്കളി, ഞാൻ പോകുന്നുണ്ട്.
ഫുഡ് കഴിക്കാണ്. ഫുഡ് കഴിച്ചാൽ ഞങ്ങൾ വീട്ടിൽ പോവാണ് ഗൈസ്.
ഞാൻ വരും.
അങ്ങനെ ഞങ്ങള് ലുലുമാളും കോഴിക്കോടൊക്കെ കണ്ട് ആ നേരെ നാ നാട്ടിലേക്ക് പോണ്.
ചോറടിക്കണ്ടേ?
ആ അടക്കടാ.
അങ്ങനെ ഞങ്ങള് വീട്ടിൽ പോണ്.
എത്ര എടുത്താ?
അത് ആംബുലൻസ്
അടക്ക്
ആ ഡോർ അടിച്ചാണ് വെച്ച് പോവാ പോവാ.
അടക്ക് ഇത് അടിച്ചത്
അല്ല, ചിമ്മുന്റെ പിന്നെ നെറ്റ് ഇതുണ്ടടാ. ആ
ചാർജ് ഇല്ലേ?
ആ പാട്ട് കിട്ടോളി പോവാ.
മറ്റേ പാട്ടിട്ടാളാ.
പാട്ടിടണല്ല നമുക്ക്.
ആ എന്നാ ബിസ്മില്ലുണ്ടേ?
ആ
ബിസ്മില്ല പോവാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തവക്കൽത്തു അലല്ലാഹ്.
അല്ല അങ്ങനെ ഞങ്ങൾ പോവാണ്.
സുബ്ഹാനല്ലദീ
സുബ്ഹാനല്ലാഹി സഖറ ലനാ.
അങ്ങനെ പോവാണ് പോലെ.
പോവാ പോവാ. ഞങ്ങൾ പോവാണ്. ലുലുവില് പണി കിട്ടി, വേക്കൻസി ഉണ്ട്.
ലുലുക്ക് വരും എന്നിട്ട്
ഞാൻ കയറണ ചോദിച്ചേ.
ലുലു
ബജൂലാണ് വിളിക്കാൻ പോണത്.
ഞാൻ അജു എല്ലാവർക്കും ഇവിടെ എല്ലാ എത്ര ആൾക്ക് കൊടുന്നാലും പണി
ലുലുക്ക് ആസ്കാടാ. അവിടെ ഏ- ഏതാ പണി എനിക്ക്?
എല്ലാരും എല്ലാരും ഫോൺ എടുത്തില്ലേ?
പണി സെക്യൂരിറ്റി.
ഏ, സെക്യൂരിറ്റിയോ?
സൽമോ ഫോണെടാ, ഫോണെടാ
സെക്യൂരിറ്റി കേട്ടോ.
ഇതാ ഇവിടെ അവന്റെ ചാർജ്
ചിമ്പുന്റെ.
നിന്റെ പോക്കറ്റിലുണ്ട്,
ഇല്ലല്ലോ.
ആ മോൻ്റെതോടെ.
അങ്ങനെ എന്റേതാണ് വീഡിയോ എടുക്കണേ.
നിന്റെ പോക്കറ്റ്.
അപ്പൊ ഇന്റെ ഫോണോടെ.
നിങ്ങളടുത്ത് ഇങ്ങോട്ട് തന്നില്ല. അങ്ങനെ പോവാണേ.
ആ പോവാ.
പോകാണ്.
എ- എങ്ങനെയുണ്ട് ഇന്നത്തെ എക്സ്പീരിയൻസ്?
അടിച്ച് ഡോറ്
എങ്ങനെയുണ്ട് അമ്മായി?
സാറ്.
വേറായി.
എന്താ പറയാനുള്ളത്? ഏ?
പാട്ടിടും
എന്താ സൽമോൻ എന്തെങ്കിലും
എന്താ പറയാനുള്ളത്?
അതിനോ
പറയാനുള്ളതോ?
പറയണ്ടാവും.
ആ, അഭിപ്രായങ്ങൾ പറയും നമ്മളെ.
പറയാനുള്ളത് കാണാതൊക്കെ കണ്ടല്ലോ, ഒന്നുകൂടി സന്തോഷായി.
ആയിക്കൂടല്ലേ പോലെ.
അതിനുണ്ടാ കൊണ്ട് ഞാൻ കാറ് വരുന്നടാ.
ഇജ്ജ് ആദ്യം ഇജ്ജ് മാപ്പടിച്ച്
ഇച്ചത് നോറ ഡ്യൂട്ടി.
മോനെ, ആദ്യം ഇജ്ജ് മാപ്പടിച്ച്.
കൊണ്ട് ഞാൻ വിളിച്ചുതരാം.
അങ്ങനെ ഫുഡ് കഴിക്കാൻ പോണേ. ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിക്ക് അല്ലേ? അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങളെ പ്ലാനിങ്. ഓക്കെ, അങ്ങനെ ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഉം, അമ്മായി കടൽ കണ്ടില്ലേനു, അമ്മായിക്ക് കടൽ കാണിച്ചു കൊടുത്തു. ഉം. അമ്മായി ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. ഉം. പിന്നെന്താ പറയുക വെച്ചാൽ, നമ്മൾ കാരണം ഒരാളുടെ മുഖത്തൊരു പുഞ്ചിരി വരികയാണെങ്കിൽ ഉം, എല്ലാവരുടെ വലുതൊന്നും നമുക്ക് കിട്ടാനില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഉം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.